മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. മലയാള സിനിമക്ക് വളരെ മികച്ച നേട്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും മികച്ച സഹനടിയായിട്ട് ഉർവശിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഏറ്റവും മികച്ച സഹനടനായിട്ട് വിജയരാഘവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരുപാട് പുരസ്കാരങ്ങൾ, എഡിറ്റർ ഉൾപ്പെടെയുള്ള ഒരുപാട് പുരസ്കാരങ്ങൾ ഇത്തവണ മലയാള സിനിമയെ തേടി എത്തി എന്നുള്ളതാണ് വളരെയേറെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത. അതേപോലെ തന്നെ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഉള്ളൊഴുക്കാണ്. ഈ ദേശീയ അവാർഡുമായി ബന്ധപ്പെട്ട് മലയാള സിനിമക്ക് വളരെയേറെ അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ ഉണ്ടായിട്ടും ഈ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച സഹനടിയെയും സഹനടനെയും മലയാള സിനിമയിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്തു എന്നൊക്കെ പറയുന്നത് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. എന്നാൽ ഈ നേട്ടങ്ങളെ കുറിച്ചല്ല നമ്മുടെ കേരളത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് ദേശീയ അവാർഡുമായി ബന്ധപ്പെട്ട്. മറിച്ച് ദ കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച സംവിധായകനുള്ള അവാർഡ് സുദീപ്തോ സെന്നിന് കൊടുത്തു എന്ന് പറഞ്ഞ ഇവിടെ വലിയ ബഹളം വെക്കുന്നത്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ദേശീയ അവാർഡുകളൊക്കെ എത്രത്തോളം ഒരു ജാതിയും മതവും ഒന്നും തന്നെ നോക്കിയല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച നടന്മാരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഒന്ന് ഷാരൂഖ് ഖാനെയാണ്, രണ്ട് വിക്രാന്ത് മാസിയെയാണ്. ഷാരൂഖ് ഖാൻ എന്ന് പറയുന്നത് ഇന്ത്യൻ മുസൽമാനാണ്. ജാതിയോ മതമോ നോക്കിയിട്ടല്ല, രാജ്യത്തെ ഏറ്റവും മികച്ച നടൻ ഇന്ത്യൻ മുസൽമാനാണ് ഷാരൂഖ് ഖാൻ. എന്തേ ഇതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ? നമ്മുടെ കേരളത്തിൽ ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? വലിയ പ്രശ്നം ദ കേരള സ്റ്റോറിക്ക് കൊടുത്തതിൽ വലിയ പ്രശ്ന. മറ്റൊരു കാര്യം കൂടി ഈ ഒരു സന്ദർഭത്തിൽ അങ്ങ് ഓർമ്മിപ്പിക്കുക. ഇവിടെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഓ സംഘികൾ ഭരിക്കുന്ന സ്ഥലമായതുകൊണ്ട് വലിയ പ്രശ്നമാണ്, അവിടെ ഒരു മതേതരത്വം ഇല്ല. അത്തരത്തിൽ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ പൊളിച്ചെറിയുന്ന ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. സിനിമാ മേഖലയിൽ, ഈ ഇന്ത്യൻ സിനിമാ മേഖലയിൽ നിന്ന് ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അമീർ ഖാൻ ഇവരെയൊക്കെ മാറ്റി നിർത്താൻ സാധിക്കുമോ? ഇല്ലല്ലോ. ഇവരെയൊക്കെ ഏറ്റവും മികച്ച നടന്മാരാക്കുന്നത്, ഇവരെ തോളിലേറ്റി കൊണ്ടു നടക്കുന്നത് ഉത്തരേന്ത്യയിലല്ലേ? അങ്ങനെ വലിയ മത പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകൾ ഇത്തരത്തിൽ വലിയ നടന്മാരൊക്കെ ആയിട്ട് ഉയരുമോ? അവിടെ മതം നോക്കിയൊന്നുമല്ല, അവിടെ മികവ് നോക്കി തന്നെയാണ് ആളുകൾ ഓരോ മേഖലയിലും തിരഞ്ഞെടുക്കുന്നത്. യഥാർത്ഥത്തിൽ പച്ച വർഗീയതയുള്ളത് നമ്മുടെ കേരളത്തിലാ. ഇവിടെ ഒരു സിനിമാ നടൻ സംഘിയാണെങ്കിൽ, ഒരു സിനിമാ നടൻ B J P ആണെങ്കിൽ അവരുടെ സിനിമ ബഹിഷ്കരിക്കാൻ സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ ഇവിടെ പ്രചരണം നടത്താറില്ലേ? ആരുമില്ല എന്നൊന്നും പറഞ്ഞ് ചാടി വീഴണ്ട. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്.
ഒരു സിനിമ ഇറങ്ങുന്നത് ഒരു B J P അനുഭാവിയോ അല്ലെങ്കിൽ ഒരു ഒരു മത ഹിന്ദു മതവിശ്വാസവും അത് ഉയർത്തിപ്പിടിക്കുന്ന ഉണ്ണിമുകുന്ദനൊക്കെ തന്നെ ഹിന്ദു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് രണ്ട് പോസ്റ്റുകൾ അധികം ഇട്ട് കഴിഞ്ഞാൽ ആക്രമിക്കുന്നത് നമ്മൾ കാണാറില്ലേ? എന്നാൽ ഇവർ വലിയ പ്രശ്ന എന്ന് പറയുന്ന ഉത്തരേന്ത്യയില് ഇന്ത്യൻ മുസൽമാനായിട്ടുള്ള ആളുകള് മികച്ച നടന്മാരാ. പിന്നെ തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളൊന്നും അല്ല. സൽമാൻ ഖാനെയും ഷാറൂഖ് ഖാനെയും അമീർ ഖാനെയും ഒന്നും വലിയ മികച്ച രീതിയിലേക്ക് സിനിമാ നടനാക്കിയതും പൊക്കി നടക്കുന്നതും. കാരണം ഈ തീവ്ര ചിന്താഗതിക്കാർക്ക് ജിഹാദികൾക്ക് ഇത് ഹറാമാണല്ലോ. ഈ ഹറാമുള്ള ആളുകൾ വന്നേതായാലും സിനിമ വിജയിപ്പിക്കൂലല്ലോ. അപ്പൊ ഇവർ ഈ പറയുന്ന സംഘികളൊക്കെ തന്നെയാണ് ഷാറൂഖ് ഖാനെയും സൽമാൻ ഖാനെയും ഈ പറയുന്ന അമീർ ഖാനെയും ഇവരൊക്കെ തന്നെ മികച്ച നടന്മാരാക്കുന്നത്. അതൊരു യാഥാർത്ഥ്യ. ഏതായാലും രാജ്യത്തിന്റെ ചലച്ചിത്ര അവാർഡിൽ ഏറ്റവും മികച്ച നടനെ തിരഞ്ഞെടുത്തത് ഷാറൂഖ് ഖാനെയാ. ഇവർ ഈ വിവേചനം തോന്നിയത് സംഘിസം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത് അങ്ങ് പൊളിച്ചെറിയാൻ ഞാനൊരു ഉദാഹരണം മുന്നോട്ട് വെച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ദ കേരള സ്റ്റോറിയിലേക്ക് വരാം. ഇവിടെ എന്തൊക്കെയാ ചർച്ച? The kerala story എന്ന് പറഞ്ഞ് അതിന്റെ സംവിധായകന് കൊടുത്ത് ഇവിടെ വർഗീയവൽക്കരിക്കുക എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ബഹള പിണറായി വിജയൻ രംഗത്തുണ്ട്, വി ഡി സതീശൻ രംഗത്തുണ്ട്, അങ്ങനെ താഴോട്ടുള്ള സകല തുക്കടാ ടീമും ചാടി വീണ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഏതായാലും ഇതൊക്കെ എത്രത്തോളം കപടതയാണ് ഇവരൊക്കെ മുന്നോട്ട് വെക്കുന്നത് എന്ന് തെളിവ് സഹിതം അങ്ങ് നിരത്താം. എമ്പുരാൻ സിനിമ ഇറങ്ങിയത് നമുക്കെല്ലാവർക്കും അറിയാം. ആ സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് വി ഡി സതീശൻ മുതൽ പിണറായി വിജയൻ മുതൽ സകല ആളുകളും ഇവിടെ നിരന്ന് നിന്ന് പറഞ്ഞിരുന്നു. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. അതേ ആളുകൾ ദി കേരള സ്റ്റോറിക്ക് ഒരു സംവിധായകൻ മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുത്തപ്പോഴേക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല, സിനിമ എന്ന ആ മേഖലയെക്കുറിച്ച് ഓർമ്മയില്ല, കലയാണ് എന്നുള്ളത് ഓർമ്മയില്ല, ഒന്നും തന്നെ ഓർമ്മയില്ല. ദി കേരള സ്റ്റോറിക്കെതിരെ ചാടി വീണ് ഉറഞ്ഞു തുള്ളുക പിണറായി മുതൽ വി ഡി സതീശൻ വരെ. ഇതേ പിണറായി വിജയൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് എമ്പുരാനുമായിട്ട് എത്രത്തോളം എന്തൊക്കെയാണ് പിണറായി വിജയൻ വിളിച്ചു പറഞ്ഞത് എന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതായത് അതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇത് കുറച്ച് യാഥാർത്ഥ്യങ്ങൾ നടന്നതാണ് എമ്പുരാനിലുള്ളത്, അതുകൊണ്ട് അത് ചിത്രീകരിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചതുൾപ്പെടെ ഓരോ ആളുകളും അത് ആദ്യം എമ്പുരാനെ അനുകൂലിച്ച് പിണറായി വിജയൻ പോസ്റ്റ് ചെയ്തത്, അതിനുശേഷം ഈ കേരള സ്റ്റോറിയെ എതിർത്ത്, ഇത് രണ്ടും എങ്ങനെയാണ് ഒരു ഉളുപ്പുമില്ലാതെ പിണറായിക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത് സതീശനും? ഞാൻ ആദ്യം തന്നെ പിണറായിന്റെ എമ്പുരാനെ അനുകൂലിച്ചുള്ളൊരു പോസ്റ്റ് വായിച്ച് കേൾപ്പിക്കാം.
മലയാള സിനിമാ വ്യവസായത്തെ പുതിയ നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന എമ്പുരാൻ എന്ന ചിത്രം കാണുകയുണ്ടായി. സിനിമക്കും അതിലെ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കുമെതിരെ വ്യാപകമായ വിദ്വേഷ പ്രചരണങ്ങൾ സംഘപരിവാർ വർഗീയത അഴിച്ചുവിടുന്ന സമ്പത്ത് സന്ദർഭത്തിലാണ് സിനിമ കണ്ടത്. രാജ്യം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ വംശഹത്യകളിൽ ഒന്നിനെ സിനിമയിൽ പരാമർശിക്കുന്നതാണ് അതിന്റെ ആസൂത്രകരമായ സംഘപരിവാറിനെ രോക്ഷാകുലരാക്കിയിരിക്കുന്നത്. അണികൾ മാത്രമല്ല, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കൾ വരെ പരസ്യമായി ഭീഷണികൾ ഉയർത്തുകയാണ്. ഈ സമ്മർദ്ദത്തിൽപ്പെട്ട് സിനിമയുടെ റീസെൻസറിങ്ങിനും വെട്ടിത്തിരുത്തലുകൾക്കും നിർമ്മാതാക്കൾ നിർബന്ധിതരാകുന്നു എന്ന വാർത്തകൾ വരെ പുറത്തു വന്നിരിക്കുന്നു. സംഘപരിവാർ സൃഷ്ടിക്കുന്ന ഭീതിയുടെ ഈ അന്തരീക്ഷം ആശങ്കപ്പെടുത്തുന്നതാണ്. വർഗീയതക്കെതിരെ നിലപാടെടുത്തു എന്നതുകൊണ്ടും അതിന്റെ ഭീകരത ചിത്രീകരിച്ചതുകൊണ്ടും ഒരു കലാസൃഷ്ടിയെ ഇല്ലായ്മ ചെയ്യാനും കലാകാരന്മാരെ നീചമായി ആക്രമിക്കാനും വർഗീയവാദികൾക്ക് സാധിക്കുന്ന അവസ്ഥ ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ജനാധിപത്യ സമൂഹത്തിൽ പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. കലാസൃഷ്ടിയെയും കലാകാരനെയും നശിപ്പിക്കാനും നിരോധിക്കാനുമുള്ള അക്രമാസക്തമായ ആഹ്വാനങ്ങൾ ഫാസിസ്റ്റ് മനോഭാവത്തിൽ പുത്തൻ പ്രകടനങ്ങളാണ്. അത് ജനാധിപത്യത്തിന്റെ അവകാശങ്ങളുടെ ലംഘനമാണ്. സിനിമകൾ നിർമ്മിക്കാനും അവ കാണാനും ആസ്വദിക്കാനും വിലയിരുത്താനും യോജിക്കാനും വിയോജിക്കാനും ഒക്കെയുള്ള അവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കണം. അതിനായി ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ അടിയുറച്ച ഈ നാടിന്റെ ഒന്നിച്ചുള്ള സ്വരം ഉയരണം. നിങ്ങൾ പ്രത്യേകം ഈ ഭാഗമൊന്ന് ശ്രദ്ധിക്കണം. സിനിമകൾ നിർമ്മിക്കാനും അവ കാണാനും ആസ്വദിക്കാനും വിലയിരുത്താനും യോജിക്കാനും വിയോജിക്കാനും ഒക്കെയുള്ള അവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കണം. ഇതൊക്കെ എമ്പുരാന് വേണ്ടിയ ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, അങ്ങനെ തുടങ്ങിയ സകല സ്വാതന്ത്ര്യം ഒക്കെ പിടിച്ചാണ് പിണറായി എമ്പുരാന് വേണ്ടി രംഗത്തെത്തിയത്. ഞാൻ ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരള സ്റ്റോറിക്ക് മികച്ച സംവിധായകനുള്ള പുരസ്കാരം കൊടുത്ത വാർത്തക്ക് തൊട്ടു പിന്നാലെ പ്രതിഷേധം അറിയിച്ച് പിണറായി വിജയൻ പോസ്റ്റ് ചെയ്തതും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എഴുപത്തിയൊന്നാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നേട്ടമാണ് മലയാള സിനിമ കരസ്ഥമാക്കിയത്. തങ്ങളുടെ അതുല്യ പ്രതിഭയാൽ മലയാള സിനിമയെ സമ്പന്നമാക്കിയ ഉർവശിയും വിജയരാഘവനും മികച്ച സഹനടിക്കും സഹനടനുമുള്ള പുരസ്കാരങ്ങൾ നേടിയത് ഈ നിമിഷത്തിന്റെ തിളക്കം കൂട്ടുന്നു. കൂടുതൽ മികവുറ്റ സിനിമകളുമായി പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കാൻ ഈ അവാർഡുകൾ മലയാള സിനിമക്ക് പ്രചോദനം പകരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നാൽ കേരളത്തെ അപകീർത്തിപ്പെടുത്താനും വർഗീയത പടർത്താനും നുണകളാൽ പടുത്ത ഒരു സിനിമക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചതിലൂടെ മതസാഹോദര്യത്തിനും ദേശീയോദ്ഗ്രന്ഥത്തിനുമായി നിലകൊണ്ട ഇന്ത്യൻ സിനിമയുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തെയാണ് അവാർഡ് ജൂറി അവഹേളിച്ചിരിക്കുന്നത്. വലിയ അജണ്ട നടപ്പാക്കാനുള്ള ആയുധമായി ചലച്ചിത്രത്തെ മാറ്റുക എന്ന സംഘപരിവാർ അജണ്ടയാണ് ഇതിലൂടെ അവർ നടപ്പാക്കുന്നത്. ഈ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഓരോ മലയാളിയും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളാകെയും ഈ അനീതിക്കെതിരെ സ്വരമുയർത്തണം. കലയെ വർഗീയത വളർത്താനുള്ള ആയുധമാക്കി മാറ്റുന്ന രാഷ്ട്രീയത്തിനെതിരെ അണിനിരക്കണം. ഉളുപ്പുണ്ടോ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക്? എമ്പുരാൻ സിനിമ വരുമ്പോ യോജിക്കാനും വിയോജിക്കാനും സകലതിനും ആവിഷ്കാര സ്വാതന്ത്ര്യവും സകലതിനും ഇവർക്ക് സ്വാതന്ത്ര്യം. അപ്പോ ഈ പറയുന്ന the Kerala story ഇറങ്ങുന്നതോ അതുമായി ബന്ധപ്പെട്ട ഒരു അവാർഡോ കേട്ടാല് ചാടി വീണ് തിരുത്തുക. കേരള സ്റ്റോറി ഇറങ്ങിയ സമയം മുതൽ സതീശൻ ഇവരൊക്കെ തന്നെ ഇതിനെതിരാ. അതേസമയം എമ്പുരാൻ ഇറങ്ങുമ്പോ അതിനാവിഷ്കാര സ്വാതന്ത്ര്യം, യോജിക്കാനും വിയോജിക്കാനും അഭിപ്രായം പറയാനും അഭിപ്രായം പറയാതിരിക്കാനും വിലയിരുത്താനും വിലയിരുത്താതിരിക്കാനും അങ്ങനെ തോന്നിയ സകലതിനും എമ്പുരാന് സ്വാതന്ത്ര്യം വേണം. അതേസമയം എന്തിനു സ്വാതന്ത്ര്യം വേണ്ട? The Kerala സ്റ്റോറിക്ക് ഒരു സ്വാതന്ത്ര്യവും വേണ്ട. എജാതി ഇരട്ടത്താപ്പ. ഇതൊക്കെ കേരള പൊതുസമൂഹം തിരിച്ചറിയണം. The Kerala story cinema കാണാത്ത ആളുകളാണ് ഒരുപാട് ആളുകൾ അതിനെ വിമർശിക്കുന്നത്. ഇതിനൊക്കെ എതിരെ വിമർശിക്കുന്നത് ആദ്യം ആ സിനിമയൊന്ന് കാണുക. കേരളത്തിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ആളുകളെ മതം മാറ്റുന്നതൊക്കെയായി ബന്ധപ്പെട്ട് സിറിയയിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതുമായിട്ട് വാർത്തകൾ പുറത്തു വന്നതാണ്. ഇതൊക്കെ തന്നെ ഏതൊരു മാധ്യമം നോക്കിയാലും കാണാൻ സാധിക്കും. അതിൽ പറയുന്ന എണ്ണങ്ങളുടെ കണക്കല്ല നോക്കേണ്ടത്. ഒരു സംഭവത്തെ തുടർന്ന് ഒരു സിനിമയാക്കുന്നു, അതിലെന്താ തെറ്റ്? അത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കല്ലേ വേണ്ടത് എല്ലാ മതങ്ങൾക്കും? അത്തരത്തിലല്ലേ മുന്നോട്ട് പോവേണ്ടത്? ആ സിനിമ കാണാത്തവരാണ് തോന്നിയത് വിളിച്ചു പറഞ്ഞ് രംഗത്ത് വരുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞത്. ഇവരൊക്കെ തന്നെ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ആനയാണ് കുതിരയാണ് തോന്നിയത് വിളിച്ചു പറഞ്ഞ് രംഗത്തുണ്ട്. ഷാറൂഖ് ഖാന് മികച്ച നടനായിട്ട് രാജ്യത്ത് തിരഞ്ഞെടുത്തതിനെ കുറിച്ച് ഇവിടെ കേരളത്തിൽ ഒരാൾ പോലും മിണ്ടുന്നു പോലില്ല. ഒരു ഇന്ത്യൻ മുസൽമാനെ ഇവര് പറയുന്നത് പോലെ, തീവ്ര ചിന്താഗതിക്കാർ പറയുന്നത് പോലെയാണെങ്കിൽ സംഘികൾ ഒരു ഇന്ത്യൻ മുസൽമാനെ തിരഞ്ഞെടുത്തിരിക്കുന്നു, അത്തരത്തിലാണല്ലോ വിളിച്ചു പറയുന്നത്. ഇവിടെ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ച ഒരു സംവിധാനങ്ങൾക്കും മതവും ജാതിയും അതിലെ വിഷയങ്ങളും നോക്കിയല്ല പ്രഖ്യാപിക്കുക. ചലച്ചിത്ര അവാർഡുകളൊക്കെ അതിൻ്റെതായ രീതിയിലുള്ള ചലച്ചിത്രവുമായിട്ട് സിനിമയുമായി ബന്ധപ്പെട്ട മികവ് നോക്കി തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ സിനിമകളും ഇവിടെ ഇറങ്ങട്ടെ, അതിനനുസരിച്ച് മുന്നോട്ട് പോകട്ടെ. ഇരട്ടത്താപ്പ് ഒരിക്കലും അംഗീകരിക്കരുത്. അതിനെയൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളുക.